ചേട്ടാ, കെട്ടിയോനേ, കെട്ടിയോനേ.
ഏ? ഏ? ഇവിടെ ആരും കെട്ടിയിട്ടില്ല.
അയ്യോ, കെട്ടിയിട്ട് കാര്യമില്ല. പിള്ളേരെ തന്തോടെ വന്നായിരുന്നാ?
അപ്പൊ അതിന്റെ ഒരു തർക്കം നടക്കണം എപ്പോഴും.
ഏ?
ഏ?
അതിലെന്ന് വിളിക്കുന്നു.
ആര്?
ഞാൻ എന്റെ മക്കളൊരു തുള്ളി കാപ്പി പോലും കുടിച്ചിട്ടില്ല, അറിയോ?
ഏ.
അങ്ങേരെ പണിക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് രാവിലെ ഇറങ്ങും.
ആ.
അപ്പൊ ഇങ്ങോട്ട് തന്നെയാണോ വരുന്നേ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ.
അവനിവിടെ ഉണ്ട്.
ആ.
അറിയോ?
വിളി വിളി.
അവന് വെള്ളം എടുക്കാൻ പോയി. രായപ്പാ.
ഓ.
രായപ്പോ.
ഏ, വിളിക്കാൻ വരട്ടെ.
ആ. ഏ.
ആദ്യം 5 അപ്പവും 2 മുട്ടക്കറിയും തായോ.
ആയില്ല.
വിശന്നിട്ട് കണ്ണു കാണാനില്ല.
അയ്യോ, അമ്മ രാവിലെ പഴങ്ങിയതേ.
ഏ?
ഇരിക്കണം അവിടെ.
ചെയ്യാ.
വേണമെങ്കിൽ വല്ലതും ഞണ്ണിക്കോ.
ആരാ? രായപ്പാ.
ആഹാ, നീ എപ്പോ എത്തി?
ഞാൻ ഇപ്പത്തി.
ആഹാ, അത് ശരി. എന്നെ ഇറങ്ങിയത്
വിശന്നിട്ട്. അല്ല, നിങ്ങളെ കാണാൻ വേണ്ടിട്ട്.
ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, നിനക്കറിയാത്ത കാര്യമല്ലേ?
അല്ല, ഇങ്ങോട്ട് തന്നെയാണോ വരുന്നേ എന്ന് എനിക്കറിയണല്ലോ.
ഇങ്ങോട്ട് തന്നെ അല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? വേറെ എന്നാ വേണ്ട പിന്നെ? അവിടെ പിള്ളേർക്കെടുക്കാം കേട്ടോ.
ചേട്ടാ, പിള്ളേർക്ക് കൂടെ എടുത്തോ? പിള്ളേർക്ക് കൂടെ എടുത്തോ?
വേണ്ട.
പിള്ളേർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. കേട്ടോ ഇത്.
ചിക്കൻ ഉണ്ടോ?
ഛേ, അവിടെ അപ്പുറത്തെ പറമ്പിൽ കൂടെ നടപ്പുണ്ട് ചിക്കന്.
ചിക്കൻ എന്ത്? അന്ന 2 ദിവസം എന്താ? ഒരു ദിവസം ചിക്കൻ അല്ല, ഒരു ദിവസം ചിക്കൻ.
എനിക്ക് എന്നാന്ന് പറയും? ഏ?
ഏ കുറിച്ച് പറയുന്നത് കളിക്കാതെ ചുമ്മാ കാര്യം പറയണ ഇവിടെ.
കുറിച്ച് പറഞ്ഞല്ല, എന്താ ഇറങ്ങണ്ടേ?
പിന്നെ ആ ഇറക്കിറക്ക.
എന്നാ ശരിയായി.
ചിക്കൻ തരുമോന്ന്.
ചിക്കൻ, ഈ ചിക്കൻ കൊടുക്കാം. വേണ്ടേ?
ഒരെണ്ണത്തിന് കൊടുക്കും.
ഓ
എന്താന്നറിയില്ല, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാ ഒട്ടും വിശപ്പില്ല.
സത്യമാണ്, ഞാനില്ലാതെ അവള് ഭക്ഷണം കഴിക്കത്തില്ല.
നന്നായി.
സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്?
ഫാമിലി ഇരുന്ന് കഴിക്കാൻ നീ എന്നെ കന്നുകാലിയാണോ?
ആ ഫാമിലിയിൽ കഴിക്കുന്നല്ല, ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കാനുള്ളൂ. ഏതായാലും വന്ന സ്ഥിതിക്ക് രണ്ട് അപ്പുറം എനിക്ക് തന്നെ ഞാനോട് കഴിച്ചേക്കാം.
എനിക്കങ്ങനെയൊന്നുമില്ലട്ടാ. ഞാൻ എവിടെയായാലും നല്ല തീറ്റ തിന്നും.
ആഹാ, രണ്ടിപ്പം മതി.
2 മുട്ട ഉണ്ടെങ്കിൽ തരാം. പിന്നെ പോകുമ്പോ 1000 രൂപ തരണേ.
1000 രൂപ എന്തിന്?
1000 രൂപ ഉണ്ട്.
ആകെപ്പാടെ എനിക്ക് ഇവിടെ 700 രൂപയല്ലേ ശമ്പളം കിട്ടുന്നത്.
300 രൂപ കടം ചോക്കി.
ആ ഇന്നലെ 300 രൂപ കടം മേടിച്ചിട്ടല്ലേ നിനക്ക് 1000 രൂപ ഇവിടെ ഉണ്ടാക്കി കൊടുത്ത് തന്നത്?
അത് ഇന്നലെയല്ലേ?
അത് ഇന്നലെ അപ്പൊ എപ്പോഴും എപ്പോഴും ചോദിക്കാൻ പറ്റുമോ?
ആ പിള്ളേർക്ക് സ്കൂൾ തുറക്കുകയാണെന്ന്.
പിള്ളേർക്ക് സ്കൂളിൽ 700 രൂപ പഠിച്ചാൽ മതി പറയാം, ബാക്കി 300 രൂപ പിന്നെ പഠിക്കാന്ന് പറയാം. ആ അതാ പഠിച്ചാൽ മതി.
1000 രൂപ താ മനുഷ്യൻ, ഞാൻ പോട്ടെ.
1000 രൂപ പറഞ്ഞാൽ പുള്ളിക്കാരൻ എപ്പോഴും എപ്പോഴും ചോദിച്ചാൽ അല്ല മുതലാളി, മുതലാളി തങ്കപ്പെട്ട
നിർത്ത് നിർത്ത്. എന്നെ പ്രശ്നം എന്നാ?
1000 രൂപ കൊടുക്കാം അവൾക്ക്.
എന്നാ പിടിച്ചേ. ഇവിടെ ഇവിടെ കിടന്ന് അലമ്പും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ കേട്ടോ.
എന്താ അത്രയുള്ള കാര്യം.
ഒരു നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് ഈ പൈസ ഇങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരുന്നത്. നല്ല മനസ്സാ അതിന്റെ.
ഈ മുതലാളിനെ എങ്ങാനും കെട്ടിയാ മതിയോ?
അല്ല എന്തെങ്കിലും പറഞ്ഞാൽ?
അല്ല, ശാന്ത എന്തോ പറഞ്ഞു.
അല്ല ഒന്നും പറഞ്ഞില്ല.
അല്ല, ശാന്ത എന്തോ പറഞ്ഞു.
ഇല്ല ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
അല്ല, ശാന്ത എന്തോ പറഞ്ഞു.
അവൾ അതും ഇതും പറയും. അത് കേട്ട് മനസ്സ് ചഞ്ചലപ്പെട്ട് അങ്ങോട്ടെങ്ങാനും കയറി ചെന്നാൽ മുതലാളി ഞാൻ നോക്കത്തില്ല, മുട്ടുകാരി ഞാൻ തല്ലി ഓടിച്ചോളാം. കേട്ടോ, എന്റെ സ്വഭാവം എനിക്കുള്ള ഇറക്കില്ല ഞാൻ പറയാം. പിടി പിടി പിടി.
അതെ, വൈകുന്നേരം അങ്ങോട്ട് വരുമല്ലോ.
ആ പിന്നെ ഞാനും കൂടെ പോലോ?
അല്ല, ഇവിടുന്ന് മുങ്ങിക്കളയരുത്.
ഞാനും പോകത്തില്ല.
ആ, അല്ലേ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കുട്ടികളെ കൂട്ടി ഇങ്ങോട്ട് വരാം.
ആ
ഇവനെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നോക്കിക്കോളാം, നീ വരണ്ടല്ലോ.
പോക പോക.